ഇത് നമ്മുടെ കയ്യിലുള്ള തായ് ഇനം പേരയാണ്. അപ്പം നല്ല രണ്ട് പേരക്കായും ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രമ്മിൽ എങ്ങനെ നടാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ നമുക്കിതുപോലെ ഡ്രമ്മിൽ നമുക്ക് തൈ നട്ടുപിടിപ്പിക്കാം. ഇത് നല്ലോണം കായുണ്ടാവണ ഇനം പേരയാണിത്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇപ്പൊ പുതിയ വെറൈറ്റി തന്നെയാണത്. പേരക്കായ വിഷമൊന്നും അടിക്കാണ്ട് വീട്ടിൽ തന്നെ പേരക്കായ നമുക്ക് പൊട്ടിക്കാൻ പറ്റും. ഇത്ര വലുപ്പത്തിലുള്ള ഡ്രമ്മാണ് ഞാൻ എടുത്തുള്ളത്. ഇത് നമുക്ക് നല്ല കണ്ട ഇതുപോലെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ആ ഹോൾസ് ഇടാൻ നമുക്ക് ഒരു ആണി പപ്പടക്കോല് ചൂടാക്കി ഒന്ന് കുത്തിയെടുത്താൽ മതി. ഹോൾസ് ഈസി ആയിട്ട് ഇടാം. അപ്പോൾ വെള്ളം വാർന്നു പോകാൻ നിറച്ച് ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രമ്മ് സെറ്റ് ചെയ്യാം. നമ്മുടെ ചെടിച്ചട്ടി പൊട്ടിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചേർക്കാം. ടൈൽസിൻ്റെ കഷ്ണങ്ങൾ ഒക്കെ നമുക്ക് ഡ്രമ്മിലിടാം. വെള്ളം വാർന്നു പോകണം, അതിനനുസരിച്ച് നമ്മൾ മെറ്റലിടാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചിരട്ട പൊട്ടിച്ചിട്ടാലും മതി. എങ്ങനെയായാലും ഹോൾസ് അടയാണ്ടിരിക്കണം. ഇനി നമ്മൾ ഉണക്കലീനെ ചേർക്കുന്നത്. ഉണക്കല നല്ലൊരു വളമായിട്ട് നിൽക്കും. ചകിരി ഉള്ളവർക്ക് ചകിരി ചേർക്കാം, ചകിരിപ്പൂഞ്ഞ ചേർക്കാം. ഇപ്പം ഞാൻ ഇത് നമ്മുടെ പറമ്പിലത്തെ സപ്പോട്ടേരിയും അതുപോലെ മാവിൻ്റെ ഒക്കെ ഇലയാണ് ചേർക്കുന്നത്. അപ്പം നമുക്കൊരു ലെയർ ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് മണ്ണ് സെറ്റ് ചെയ്യാം. ഇതിപ്പം നമ്മുടെ സാധാരണ മണ്ണാണ് ഞാൻ എടുത്തുള്ളത്. അതിലേക്ക് നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത മിക്സും കൂടി ചേർക്കണം. അത് 1/2 കിലോ വീതം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പം ഈ മണ്ണിലേക്ക് നമ്മൾ ഇത് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ കൊക്കോ പിറ്റ് നമുക്ക് ബ്ലോക്കായിട്ട് കിട്ടില്ല. അപ്പോൾ വലിയൊരു ബ്ലോക്കിന് അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാൽ കുതിർന്നോളും. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഇതൊരു ബക്കറ്റ് ഉണക്ക ചാണപ്പൊടിയാണ്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉണക്ക ചാണപ്പൊടിയും കൂടി മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കുന്നത് കമ്പോസ്റ്റ് വളമാണ്. അതും കൂടി ഇപ്പം മിക്സ് ചെയ്യാം. നമ്മൾ ഡ്രമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ എല്ലാ വളം ആദ്യമേ തന്നെ മിക്സ് ചെയ്യണതാണ് നല്ലത്. പിന്നെ നമുക്ക് അഡീഷണലായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്താൽ മതി. മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഒരുവിധം എല്ലാ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് വളങ്ങളൊക്കെ ചേർക്കണം. ഇത് കമ്പോസ്റ്റ് വളം. ഇത് 2 പാക്കറ്റ് ഉണ്ട്. ഇത് ഒരു പാക്കറ്റും കൂടി മിക്സ് ചെയ്യാം. ഇത് രണ്ടാമത്തെ പാക്കറ്റ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. 2 കിലോ വെച്ചിട്ട് അപ്പം 4 കിലോ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ കൈക്കോട്ടെടുത്ത് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഡ്രമ്മിൽ ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കൊക്കോപിറ്റ്, കമ്പോസ്റ്റ്, മണ്ണ് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചട്ടിയിൽ നിറച്ച് നമ്മുടെ ഡ്രമ്മിൽ ഇടാം. ഇനി നമുക്ക് ഒരു ലെയർ മണ്ണിടാം. അതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് അടുത്ത ലെയർ നമുക്ക് ഉണക്കല ഇടാം.
ഇതിപ്പോൾ ഉണക്കയില നിറഞ്ഞപ്പോൾ ഇതൊന്ന് നമ്മൾ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ അമർത്തി ഒതുക്കി, അല്ലെങ്കിൽ ഒന്ന് ചവിട്ടിയാലും മതി, ഇതൊന്ന് സെറ്റായിക്കോളും. ഇനി നമുക്ക് അടുത്ത മണ്ണ് ചേർക്കാം. രണ്ടാമത്തെ ചട്ടി. ഇനി നമുക്ക് മണ്ണൊന്ന് നികക്കിയാക്കി ചെറിയൊരു പേരത്തൈ നടാനായിട്ടുള്ളൊരു കുഴി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. അത് പിള്ളക്കുഴി എന്ന് പറയില്ല, അത് നമുക്കൊന്ന് എടുക്കാം. പേരത്തൈ നമുക്ക് ഈ ഒരു കവറ് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗത്തെ മണ്ണൊന്ന് മാറ്റാം. അപ്പൊ പെട്ടെന്ന് വേര് ഓടാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് മാറ്റണത്. അപ്പൊ നമ്മൾ കടവശത്തെ കുറച്ച് മണ്ണൊന്ന് മാറ്റി. ഇനി നമുക്ക് ഡ്രമ്മിൽ ഇത് നടാം. ഇതിപ്പോ നമ്മളൊരു കുഴി ആക്കി ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെക്കാം. ഇനി നമുക്ക് മണ്ണ് ചേർക്കാം. എന്നിട്ട് നമുക്കിന്ന് വെള്ളമൊഴിക്കാം. മണ്ണ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ എല്ലാ വളവും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെള്ളമൊഴിക്കാം. അപ്പൊ ഇതെങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് വെള്ളം വാർന്നു പോകണം കേട്ടോ. അതാണ് നമ്മൾ ഡ്രമ്മിലൊക്കെ ആവുമ്പോൾ വേണ്ടത്. പിന്നെ നമ്മൾ ഉണക്കയിലൊക്കെ ഒന്ന് അമുങ്ങി വരുമ്പോൾ ചെടി ഒന്ന് താന്നു പോവും. അപ്പൊ നമ്മൾ അഡീഷണലായിട്ട് ചാണപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും കൂടി ചെയ്ത മിക്സ് ഒന്നും കൂടി ഇടാം. അങ്ങനെ ആണ് അതിലെ വളം ചേർക്കേണ്ട രീതി. അപ്പൊ നമ്മുടെ തായ് ഇനം പേര നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡ്രമ്മിൽ. വലിയ ഡ്രമ്മിൻ്റെ ആവശ്യമില്ല, ഇതൊരു മീഡിയം സൈസ് പകുതി പോലത്തെ ഒരു ഡ്രമ്മ് മതി. നമ്മുടെ ചെടി ഇതിൽ സെറ്റായിക്കോളും. സ്ഥലമില്ലാത്തവർക്കും ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പേര ഉണ്ടായി നമുക്ക് പൊട്ടിക്കാൻ പറ്റും.